ഇത്രയും
മാപ്പ് പറയണം, മാപ്പ് പറയണം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ
ഒരു മാപ്പും ഒരു മാപ്പും ഒരു കോപ്പും പറയില്ല.
ആ പരിപാടി ഒന്നും ഇവിടെ ഇറക്കണ്ട, ആ പരിപാടി ഒന്നും ഇവിടെ ഇറക്കണ്ട.
ഞാൻ ഇവന്റെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
തോന്നിവാസം പാർട്ടിക്കെതിരെ പറയാൻ ആളെ കൊണ്ടിരുത്തരുത്.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു ഇല്ല. ശ്രീ അനിൽകുമാർ, അല്ല അല്ല, താങ്കളുടെ സമയത്ത് സംസാരിക്കൂ. താങ്കൾ പറഞ്ഞപ്പോൾ
ചർച്ചയിൽ
ഇല്ല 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 പറയട്ടെ, ഇല്ല അരുത് അരുത്. അല്ല ശ്രീ അനിൽകുമാർ, അനിൽകുമാർ
ഞാൻ സംസാരിക്കൂടാ.
ഭൂഷണം.
അല്ല ശ്രീ അനിൽകുമാർ, അല്ല
വീണ്ടും ആവർത്തിച്ച് പറയുന്നു, സാജൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കണ്ണൂർ ജില്ലാ സി പി എമ്മിൽ അന്തഛിദ്രം കൊണ്ട് കൃത്യമായ സമയത്ത് ലൈസൻസ്
സാജൻ ആത്മഹത്യയുടെ റിപ്പോർട്ട് ഇദ്ദേഹം കണ്ടിട്ടുണ്ടോ? നിങ്ങൾ എന്തിന്റെ വിമർശനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്? സാജന്റെ ആത്മഹത്യയുടെ അവസാന റിപ്പോർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അന്നും ഇന്നും ഞാൻ ഇനി സിദ്ധാർത്ഥന്റെ കാര്യം പറയാം.
ആ റിപ്പോർട്ട് നിങ്ങൾക്ക് ബാധകമാണോ?
അവസാന റിപ്പോർട്ട് കണ്ടിട്ടാണോ ദേശാഭിമാനിയിൽ വൃത്തികേട് എഴുതി പിടിപ്പിച്ചേ അനിൽകുമാർ?
ഹാഷ്മിയോട്
എന്ത് വൃത്തികേട്?
എന്ത് വൃത്തികേട്?
വൃത്തികേട്?
എന്താ ഞാൻ വായിക്കാൻ വൃത്തികേട്? ഞാൻ വായിക്കാൻ വൃത്തികേട്.
നിങ്ങളുടെ
ആന്തൂരിലെ
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
കെ ടി സിയുടെ ബൈലൈൻ ആന്തൂരെ വ്യവസായി സാജൻ പാറയിൽ ആത്മഹത്യ ചെയ്ത കേസിൽ സുപ്രധാന വഴിത്തിരിവ്. മാധ്യമങ്ങൾ ഏറ്റുപാടിയതുപോലെ കൺവെൻഷൻ സെന്ററിന് അനുമതി കിട്ടാത്തതിന്റെ പേരിലല്ല. നിർണായക തെളിവ് മണ്ണാങ്കട്ട ഫോണ്. ലാസ്റ്റ് സാജന്റെ ഭാര്യയ്ക്ക് പറയേണ്ടി വന്നു, ഇനിയും അധിക്ഷേപം തുറന്നാൽ എനിക്ക് കയറെടുക്കേണ്ടി വരുന്നു.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
അന്തിമ രേഖ വായിക്ക്. കാശ്മീർ കിടന്നിപ്പോ ജ്വലിക്കുന്നുണ്ടല്ലോ.
അന്തിമരേഖ വായിച്ചിട്ടാണോ?
ഒരു ഭാഗത്ത് ഇരിക്കുകയാണ്.
അന്തിമരേഖ വായിച്ചിട്ടാണോ സാർ അങ്ങയുടെ പാർട്ടിയുടെ മുഖപത്രം മര്യാദകൾ എഴുതി പിടിപ്പിച്ചത്? അനിൽകുമാർ, അന്തിമരേഖ വായിച്ചിട്ടാണോ അങ്ങയുടെ പാർട്ടിയുടെ മുഖപത്രം മര്യാദകൾ എഴുതി പിടിപ്പിച്ചത്?
അതെ, വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ഒന്നാം പേജ് വന്ന ഒന്നാം പേജ് വന്ന പരമമായ വൃത്തികേട്, പരമമായ വൃത്തികേട്, സ്ത്രീ വിരുദ്ധതയുടെ പരമമായ നിലവാരം താഴ്ച നിങ്ങളുടെ പത്രം എഴുതി പിടിപ്പിച്ച
ബഹുമാനപ്പെടുകയില്ല.
കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന്
പാർട്ടി പത്രത്തിന് ഒന്നാം പേജിൽ വന്ന് വായിക്കാൻ കൊള്ളില്ല. അങ്ങയുടെ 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 പാർട്ടി പത്രത്തിന് ഒന്നാം പേജിൽ വന്നത് ഒരു പൊതുവേദിയിൽ വായിക്കാൻ പറ്റില്ല. അശ്ലീലം എഴുതി പിടിപ്പിച്ചേക്കുന്നത്, അശ്ലീലം, പച്ച അശ്ലീലം.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ.
വയനാട്ടിലെ ചെലവിനെ കുറിച്ച്, വയനാട്ടിലെ
ആ. നേരെ വയനാട്ടോട്ട് പോയി, നേരെ വയനാട് ഹെലികോപ്റ്റർ നൂറ്റി നാൽപ്പത്തിനാല് വിമാനക്കാര്, പിന്നെ സിദ്ധാർത്ഥൻ വയനാട്, പിന്നെ അടുത്ത വയനാട്. അങ്ങ് അങ്ങിങ്ങനെ ചാടി ചാടി കളിക്കല്ലേ?
ഇത് കാണുമ്പോ
റിജിൽ.
ഒരു ചാടാൻ, എന്തൊരു ചാടാൻ?
നിനക്കൊന്നും വേറെ ഒരു കഴിവില്ലാന്ന് എനിക്കറിയാം.
ചെങ്കൊടി ചെങ്കൊടി പിടിച്ചവനെ ചെമ്പൊട്ട് പുതപ്പിച്ച് കടത്തിയ ഒരു കൊലയാളിയെ ന്യായീകരിക്കുക. ആ പത്തനംതിട്ടയിലെ സി പി എമ്മുകാർ ഈ അനിൽകുമാറിനെ കിട്ട ചെപ്പക്കുറ്റി കൊടുക്കും. ഒരു മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം ആ മനുഷ്യനെ പിന്നെയും കുന്തമുനയിൽ നിർത്തുകയാണ്.
അല്ല, വ്യക്തിപരമാവല്ലേ? അല്ല, വ്യക്തിപരമായ
സംഗതി അൽക്കൊലത്താക്കരുത്.
അദ്ദേഹത്തിന്റെ ചെപ്പയുടെ കുറ്റി നിങ്ങൾ
ഞങ്ങളല്ല, ഈ കേൾക്കുന്ന ആളുകൾ ഒരു മനുഷ്യനെ, ഒരു നിരപരാധിയായ ഒരു മനുഷ്യനെ, ഇന്ന് വരെ കൈക്കൂലി വാങ്ങാത്ത ഒരു മനുഷ്യനെ, ഞങ്ങളുമായി ഒരു പാർട്ടി ഒരു ബന്ധമില്ലാത്ത ഒരാള്, പാർട്ടി അദ്ദേഹത്തെ ആ വേദിയിൽ
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, വ്യക്തിപരം പറയില്ലെന്ന് പറഞ്ഞു. അല്ലല്ല, അല്ല, റിജിൽ, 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 അല്ല, ആ പരാമർശം
ആരുടെ കുറ്റിക്ക് അടിക്കേണ്ടത്?
അത്
ഇത്രയും ഒരു-
മാപ്പ് പറയണം, മാപ്പ് പറയണം.
ഒരു- ഒരു മാപ്പും പറ- ഒരു മാപ്പും ഒരു കോപ്പും പറയില്ല.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചെപ്പക്കടിക്കണം എന്ന് പറഞ്ഞാൽ മാപ്പ് പറയണം.
താങ്കൾ-
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഇറക്കണ്ട. ആ പരിപാടി ഒന്നും ഇവിടെ ഇറക്കണ്ട, ആ പരിപാടി ഒന്നും ഇവിടെ ഇറക്കണ്ട. അടിയൊക്കെ നിങ്ങൾക്ക്
ഏത് പരിപാടി? ഏത് പരിപാടി?
കിട്ടിയിട്ടുള്ളത്?
ഈ-
ഉടുമുണ്ട് ഉടുമുണ്ട് പോയത് നിങ്ങൾക്കാ, ഉടുമുണ്ട് പോയത് നിങ്ങളുടെ തീർത്താ മതി.
അടി- നിങ്ങളുടെ സ്വന്തം പാർട്ടിക്കാര്, സ്വന്തം പാർട്ടിക്കാര് ഈ വിഷയത്തിനകത്ത്
ഞങ്ങളുടെ പേരിലേക്ക്
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
നിങ്ങളുടെ കണ്ണൂർ ജില്ലയിലെ
അടിക്കുന്ന പരിപാടി നിങ്ങളുടെ പാർട്ടി യോഗത്തിലാണ്. D C C office Thrissur.
നിങ്ങളുടെ പാർട്ടി യോഗത്തിൽ വന്ന് ഉഷാ ഉതുപ്പിനേക്കാളും വലിയ തുള്ളലും ചവിട്ടലും നടത്തിയ ആളുകൾ നിങ്ങളുടെ പാർട്ടി. അതൊന്നും പറയണ്ട, അതൊന്നും പറയണ്ട.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്
നിങ്ങൾ
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ പ്രാന്താണ്.
അമ്മാതിരി വർത്താനം ഇങ്ങോട്ട് വേണ്ട. അതുകൊണ്ട് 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 പത്തനംതിട്ടയിലെ സി പി എമ്മുകാർക്ക് പോലും ബോധ്യപ്പെടാത്ത കാര്യമാണ് അനിൽകുമാറിനെ പോലെ ആളുകൾ പറയുന്നത്.
അതാണ് സംസാരം, അതാണ് സംസാരം.
നിരപരാധിയായ ഒരു ഉദ്യോഗസ്ഥനെ അപമാനിച്ച് ആക്ഷേപിച്ച് അഴിമതിക്കാരനാണെന്ന് പറഞ്ഞ് ഒരു ഒരു ഒരു
അവിടുത്തെ പാർട്ടി പറഞ്ഞല്ലോ. ആ നിലപാടല്ല, ഞാൻ
ആ.
ഒരു പ്രാദേശിക പത്രത്തിന്റെ ചാനലിന്റെ ആളെയും കൂട്ടി പോയി തന്റെ ഷോ കാണിക്കാൻ പോയതല്ലേ?
നിങ്ങൾ സംഭവം കിട്ടിയാലുടനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചോര കുടിക്കുക.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അത് തർക്കമൊന്നുമില്ല. ഷോ കാണിക്കാൻ തന്നെ പോയത്. ഒരു അക്കാര്യത്തിൽ ഒരു തർക്ക ഒരു തർക്കം അക്കാര്യത്തിലില്ല. ബാക്കി രാഷ്ട്രീയം അതിൽ എന്താണെങ്കിലും അതിലെ പരാതി എന്താണെങ്കിലും വിളിക്കാത്ത പരിപാടിയിലേക്ക് ക്യാമറാമാനെ വിളിച്ചുകൊണ്ട് പോയത് ഒന്നാം തരം ഷോ ഓഫ് ആണ്. ആ ഷോ ഓഫിന്റെ വില എന്താണ്? ഒരു എ ഡി എമ്മിന്റെ ജീവൻ.
നീ ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.